അസ്സലാമു അലൈക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സഹാബത്തും തബൂക്ക് യുദ്ധത്തിലേക്ക് പോകുമ്പോൾ ഉണ്ടായ ഒരു സംഭവത്തെക്കുറിച്ചാണ് ഇന്ന് നമുക്ക് പറയാനുള്ളത്. ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു 1481-ാമത്തെ ഹദീസായിട്ട് ഉദ്ധരിക്കുന്നു. അൻ അബി ഹുമൈദിൻ സാഇദി റളിയല്ലാഹു അൻഹു അന്നഹു ഖാൽ, അബൂ ഹുമൈദിൻ സാഇദി റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഗസൗനാ മഅൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഗസ്വത തബൂക്ക്. ഞങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം തബൂക്ക് യുദ്ധത്തിലേക്ക് പുറപ്പെട്ടു. ഫലമ്മ ജാഅ വാദിൽ ഖുറ, അങ്ങനെ വാദിൽ ഖുറ എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് എത്തിയപ്പോൾ ഇദംറഅത്തുൻ ഫീ ഹദീഖത്തിൻ ലഹാ, ഒരു സ്ത്രീ അവളുടെ തോട്ടത്തിൽ നിൽക്കുന്നതായി കണ്ടു. ഫഖാല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ലി അസ്ഹാബിഹി, കൂടെയുള്ള സ്വഹാബത്തിനോട്, ഉഖ്റുസു എന്ന് പറഞ്ഞു. എന്ന് പറഞ്ഞാൽ ഈ തോട്ടത്തിൻ്റെ വിളയെടുപ്പ് എത്ര ഉണ്ടാവുമെന്ന് മതിക്കാൻ പറഞ്ഞു. ഈ തോട്ടത്തിൽ നിന്ന് അടുത്ത പ്രാവശ്യം പഴം പറിക്കുമ്പോൾ എത്ര പഴം കിട്ടും അതിൻ്റെ ഒരു മതിപ്പ് രേഖപ്പെടുത്താൻ പറഞ്ഞു. വഖറസ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അശറത ഔസുഖിൻ, എന്നിട്ട് നബിതങ്ങൾ തോട്ടം ഇങ്ങനെ നോക്കിയിട്ട് പറഞ്ഞു, ഇതിന്ന് 10 ഔസഖ് പഴം കിട്ടുമെന്ന് പറഞ്ഞു. 5 ഔസഖ് 300 സ്വാണ്. 300 സ്വാ ഉണ്ടായാൽ സക്കാത്ത് കൊടുക്കൽ നിർബന്ധമാണല്ലോ. ഒരു സ്വാ എന്ന് പറയുന്നത് ഇങ്ങനെ ഒരുമിച്ച് കൂട്ടിയാൽ കിട്ടുന്ന 4 മുദ്ദുകളാണ്. ഇതാണ് ഒരു മുദ്ദ് എന്ന് പറയുന്നത്. ഇങ്ങനത്തെ 4 മുദ്ദായാൽ ഒരു സ്വാഴായി. അങ്ങനത്തെ 300 സ്വാഴുകൾക്കാണ് 5 ഔസഖ് എന്ന് പറയുന്നത്. അപ്പോൾ ഇത് 600 സ്വാഴുണ്ട്, 10 ഔസുഖാണല്ലോ പറയുന്നത്. അപ്പോൾ ഈ തോട്ടത്തിൽ നിന്ന് അടുത്ത പ്രാവശ്യം പഴം പറിക്കുമ്പോൾ 10 ഔസഖ് അഥവാ 600 സ്വാഴ് പഴം കിട്ടും എന്ന് നബിതങ്ങൾ മതിപ്പ് രേഖപ്പെടുത്തി. ഫഖാല ലഹാ, എന്നിട്ട് നബിതങ്ങൾ ആ സ്ത്രീയോട് പറയുകയുണ്ടായി, അഹ്സീ മാ യഖ്റുജു മിൻഹാ, ഈ തോട്ടത്തിൽ നിന്ന് അടുത്ത പ്രാവശ്യം കിട്ടുന്നത് എത്രയാണെന്ന് ഞങ്ങളോടൊന്ന് പറയണേ, പ്രത്യേകം നോട്ട് ചെയ്ത് വെക്കണം, അത് ഞങ്ങളൊന്ന് അറിയിക്കണം എന്ന് പറഞ്ഞു. ഫലമ്മ അത്തൈന തബൂക്ക്, അങ്ങനെ ഞങ്ങൾ തബൂക്കിലേക്ക് ചെന്നപ്പോൾ ഖാല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അമാ ഇന്നഹാ സതഹുബ്ബു അല്ലൈലത റീഹുൻ ശദീദാ, നല്ല ഒരു കാറ്റ്, ശക്തമായ കാറ്റ് അടിച്ചു വീശാനുണ്ട്. നമ്മുടെ ഈ നിരീക്ഷകർ പറയല്ലോ മഴ പെയ്യാനും പെയ്യാതിരിക്കാനും സാധ്യതയുണ്ട്. അതുപോലെയല്ല ഇത് പറയുന്നത്. ഇന്ന് പക്കയായിട്ട് പറയാണ്, ഇന്ന് നല്ല ഒരു കാറ്റ്, ശക്തമായ ഒരു കാറ്റ് ഇന്ന് അടിച്ചു വീശും. അതുകൊണ്ട് ഫലാ യഖൂമന്ന അഹദ്, ആ കാറ്റടിക്കുന്ന സമയത്ത് ഒരാളും നിൽക്കരുത്, നിന്നു പോകരുത്. വമൻ കാന മഅഹു ബഈറുൻ ഫൽയഅഖിലുഹു, ഒട്ടകത്തെ കൊണ്ടുവന്ന ആളുകൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ അതൊക്കെ കെട്ടിയിട്ടോളി എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു. ഫഅഖൽനാഹാ, അങ്ങനെ നബി തങ്ങളുടെ വാക്ക് കേട്ട് ഞങ്ങളൊക്കെ ഒട്ടകത്തെ കെട്ടി. വഹബ്ബത്ത് റീഹുൻ ശദീദാ, നബി തങ്ങൾ പറഞ്ഞതുപോലെ അന്ന് ശക്തമായ കാറ്റ് അടിച്ചു വീശി, വലിയ കാറ്റ്. ഫഖാമ റജുലുൻ, എണീറ്റ് നിൽക്കരുത് എന്ന് പറഞ്ഞിട്ട് കേൾക്കാതെ ഒരാൾ ആ സമയത്ത് എണീറ്റ് നിന്നു. ഫഅൽഖതുഹു ബിജബലിൻ ത്വയ്യിൻ, അദ്ദേഹത്തെ ആ കാറ്റ് ത്വയ്യി പർവ്വതത്തിൽ കൊണ്ടുപോയിട്ടു. അത്രയും ശക്തമായ കാറ്റായിരുന്നു. വാഹുദാ മലിക്കു ഐല, ഐലയുടെ രാജാവ് സമ്മാനം കൊടുത്തു ലിന്നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക്, നബി തങ്ങൾക്ക് ഐലയുടെ രാജാവ് പ്രസന്റേഷൻ കൊടുത്തു, ഹദിയ കൊടുത്തു. ബഗലതൻ ബൈളാ, ഒരു വെളുത്ത ഒരു കഴുതയാണ്, കോവർ കഴുതയാണ് സമ്മാനം കൊടുത്തത്. തങ്ങന്മാർക്ക് സക്കാത്ത് സ്വീകരിക്കാൻ പാടില്ല, തങ്ങന്മാർക്ക് നിർബന്ധമായ ഉദ്ഹിയത്ത് സ്വീകരിക്കാൻ പാടില്ല, സദഖ സ്വീകരിക്കാൻ, ഹദിയ സ്വീകരിക്കാൻ പറ്റും. നിർബന്ധമായ ഉദ്ഹിയത്ത്, നിർബന്ധമായ സക്കാത്ത് ഇതൊന്നും തങ്ങന്മാർക്ക് സ്വീകരിക്കാൻ പാടില്ല. എന്നാൽ സമ്മാനമായി, പ്രസന്റേഷനായി, ഹദിയയായി എന്തെങ്കിലും കൊടുത്താൽ അത് സ്വീകരിക്കാം. അതുകൊണ്ട് ഐല എന്ന് പറയുന്ന ഒരു സ്ഥലത്തുള്ള ഒരു രാജാവ്, അതൊരു പ്രദേശമാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് വെളുത്ത ഒരു കഴുത സമ്മാനം കൊടുത്തു. അതുപോലെ വകസാഹു ബുർദ, നബി തങ്ങൾക്ക് ഒരു നല്ല പുതപ്പും സമ്മാനിച്ചു. ഒരു പുതപ്പും ഇങ്ങനെ അണിയിച്ചു കൊടുക്കുകയും ചെയ്തു. അപ്പോൾ വകതബ ലഹു ബിബഹ്രിഹിം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അദ്ദേഹത്തിന്റെ നാട്ടിലുള്ള ആ അധികാരത്തെയും വാഴ്ചയെയും നബി തങ്ങൾ അംഗീകരിച്ചു.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ഇങ്ങനെ ഒരു പുതപ്പും കഴുതയും ഒക്കെ സമ്മാനം കൊടുത്തപ്പോൾ നിങ്ങളെ നാട്ടിൽ നിങ്ങൾ തന്നെ രാജാവ് എന്ന് പറഞ്ഞ് റസൂലുള്ളാഹി തങ്ങളൊരു അംഗീകാരം കൊടുത്തു. ഫലമ്മ അത്താ വാദിൽ ഖുറ, അങ്ങനെ തിരിച്ച് യുദ്ധം കഴിഞ്ഞ് വാതിൽ ഖുറയിൽ തന്നെ തിരിച്ചെത്തിയപ്പോൾ ഖാലലിൽ മർഅത്തി, ആ പെണ്ണിനോട് നബി തങ്ങൾ ചോദിച്ചു, ഖം ജാഅ ഹദീഖത്തുകി, അല്ല എത്ര ഉണ്ടായിരുന്നു നമ്മളെ തോട്ടത്തിൽ നിന്ന് ഈ പ്രാവശ്യം പഴം പറിച്ചിട്ട്? ഖാലത്ത്, അപ്പോൾ ആ സ്ത്രീ പറഞ്ഞു, അശറത്ത ഔസുഖ്, 10 ഔസഖുണ്ട്, 600 സ്വാ ഉണ്ടായിരുന്നു. അഥവാ ഖർസ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി തങ്ങൾ മതിപ്പ് രേഖപ്പെടുത്തി അത്ര തന്നെ ഉണ്ടായിരുന്നു നബിയെ എന്ന് ആ സ്ത്രീ പറയുകയുണ്ടായി. ഫഖാല നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അപ്പോൾ നബി തങ്ങൾ അന്തരീക്ഷത്തിൽ ഇങ്ങനെ നോക്കി, അടുത്ത മഴ വരാൻ നിൽക്കുകയാണ്, ശക്തമായ മഴ. അപ്പൊ നബി തങ്ങൾ പറഞ്ഞു, ഇന്നി മുതഅജ്ജിലുൻ ഇലൽ മദീന, ഞാൻ മദീനയിലേക്ക് പെട്ടെന്ന് പോവാണ്. ഫമൻ അറാദ മിൻകും അൻ യതഅജ്ജല മഈ ഫല്യതഅജ്ജൽ, ആരെങ്കിലും മദീനയിലേക്ക് എൻ്റെ കൂടെ പെട്ടെന്ന് പോരണമെന്ന് ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ വരൂ. ഫലമ്മാ അശ്റഫ അലൽ മദീന, അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മദീനയിലെത്തിയപ്പോൾ ഖാല, നബി തങ്ങൾ പറഞ്ഞു, ഹാദിഹി ത്വാബ, ഇതാണ് നമ്മുടെ നാട്, നല്ല നാട്, ത്വാബ എന്ന നാട്, മദീന എന്ന നാട്. മദീനയുടെ മറ്റൊരു പേരാണ് ത്വാബ, ഇതാണ് മദീന എന്ന് പറഞ്ഞു സന്തോഷത്തോടെ പറയുകയാണ്. ഫലമ്മാ റഅ ഉഹുദൻ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മദീനയുടെ അരികിലുള്ള അവിടെ തന്നെ ഉള്ള ഉഹദ് മല കണ്ടപ്പോൾ ഖാല പറഞ്ഞു, ഹാദാ ജുബൈലുൻ യുഹിബ്ബുനാ വനുഹിബ്ബുഹു, ഇത് ഒരു ചെറിയ ഒരു പർവ്വതമാണ്, ഈ പർവ്വതം എന്നെ സ്നേഹിക്കുന്നുണ്ട്, നമ്മളെ സ്നേഹിക്കുന്നുണ്ട്, അതുകൊണ്ട് ഉഹദ് മലയെ നമ്മളും സ്നേഹിക്കുന്നുവെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്. മദീനത്തെ പള്ളിയിൽ നിന്ന് നോക്കിയാൽ കാണുന്ന ഒരു മലയാണ് ഉഹദ് മല, അറിയാലോ, ചെറിയ ഒരു മല, അതിൻ്റെ മുകളിൽ കയറുള്ള സുന്നത്തുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ പർവ്വതത്തെ നോക്കിയിട്ട് പറയും, ഈ പർവ്വതം നമ്മളെ സ്നേഹിക്കുന്നുണ്ട്, അതുകൊണ്ട് ഈ ഉഹദ് മലയെ നമ്മളും സ്നേഹിക്കുന്നുണ്ട്. അലാ, അറിയണം, മുഖ്ബിറുക്കും ബിഖൈരി ദൂരിൽ അൻസാർ, അൻസാറുകളുടെ വീട്ടിൽ വെച്ച് ഉത്തമമായ വീടുകൾ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരട്ടെയോ? ഖാലു, സ്വഹാബത്ത് പറഞ്ഞു, ബലാ നബിയേ, അതെ. ഖാലാ ദൂറു ബനിൻ നജ്ജാർ, ബനു നജ്ജാറിന്റെ വീട് നല്ലതാണ്. സുമ്മ ദൂറു ബനി അബ്ദുൽ അഷ്ഹൽ, ബനു അബ്ദുൽ അഷ്ഹലിന്റെ വീട് നല്ലതാണ്. സുമ്മ ദൂറു ബനി സായിദ, ബനു സായിദയുടെ വീടും നല്ലതാണ്. ഔ ദൂറു ബനിൽ ഹാരിസ് ഇബ്നുൽ ഖസ്റജ്, അല്ലെങ്കിൽ ബനുൽ ഹാരിസിന്റെ വീടും നല്ലതാണെന്നാണ് പറഞ്ഞത്. വഫീ കുല്ലി ദൂരിൽ അൻസാർ, എല്ലാ അൻസാറുകളുടെ വീടും നല്ലത് തന്നെ.
യഅനി നബി തങ്ങൾ ഉദ്ദേശിച്ചത് ഖൈറാ, അൻസാറുകളുടെ എല്ലാവരുടെയും വീടുകളിൽ ബറക്കത്തുണ്ട് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു. അപ്പൊ ഈ ഹദീസിൽ ഒരുപാട് പാഠങ്ങൾ നമുക്ക് പഠിക്കാനുണ്ട്. എന്താണ് പാഠം? ഒന്നാമത്തെ പാഠം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മതിപ്പ് രേഖപ്പെടുത്തുന്നു. നമ്മളും അങ്ങനെ മതിക്കാറുണ്ടല്ലോ, അങ്ങനെ മതിക്കാം, അത് കുഴപ്പമുള്ള കാര്യമല്ല. അതാണ് ഒന്നാമത്തെ പാഠം. രണ്ടാമത്തെ കാര്യം, അദൃശ്യമായ കാര്യങ്ങളെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പ്രവചിക്കുന്നു കൃത്യമായി, അത് അതുപോലെ സംഭവിക്കുന്നു. ഉണ്ടാകാൻ പോകുന്ന മുസീബത്തിനെ കുറിച്ച് റസൂലുള്ളാഹി തങ്ങൾ താക്കീത് നൽകുകയാണ്. ശക്തമായ മഴ വരാൻ പോകുന്നുണ്ട്, നല്ല കാറ്റ് വരാൻ പോകുന്നുണ്ട്, അപ്പം ആരും പുറത്തിറങ്ങരുത്, എണീറ്റ് പോകരുത്, കന്നുകാലികൾ അഴിച്ചുവിടരുത് എന്നൊക്കെ പറഞ്ഞിട്ട് നേരത്തെ തന്നെ ജനങ്ങൾക്ക് സന്ദേശം നൽകുന്നു. അങ്ങനെ അദൃശ്യമായ ഒരു കഴിവ്, അദൃശ്യമായ കാര്യങ്ങൾ പറയാനുള്ള ഒരു ശക്തി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്കുണ്ടായിരുന്നു. മറ്റൊരു കാര്യം, മദീനയെ നബി തങ്ങൾ നല്ലപോലെ സ്നേഹിച്ചിരുന്നു. അതുപോലെ ഉഹദ് മലയെ നബി തങ്ങൾ സ്നേഹിച്ചിരുന്നു. നാടിനോട് വലിയ സ്നേഹം. അതുകൊണ്ടാണല്ലോ നബി തങ്ങൾ പറഞ്ഞത്, ആരെങ്കിലും മരിക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ എൻ്റെ മദീനയിൽ വെച്ച് മരിക്കണമെന്ന് ആഗ്രഹിച്ചോളി. അന ശാഫിഉൻ ലിമൻ യമൂതു ബിൽ മദീന, മദീനയിൽ മരിക്കുന്ന ആളുകൾക്ക് ഞാൻ പ്രത്യേകം ശിപാർശകനാകുമെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. മദീനയോട് നബിതങ്ങൾക്ക് വലിയ സ്നേഹമാണ്. ലോകത്ത് ഏറ്റവും ശ്രേഷ്ഠമായ സ്ഥലം ഏതാണ് എന്ന് പണ്ഡിതന്മാർ ചർച്ച ചെയ്തപ്പോൾ പരിശുദ്ധമായ കഅബാലയത്തിനേക്കാൾ ഏറ്റവും ശ്രേഷ്ഠമായത് നബിതങ്ങളുടെ ശരീരം ഉൾക്കൊണ്ട ആ മണ്ണാണ് എന്ന് ഇമാം നവവിയെപ്പോലെ ഇബ്നു ഹജറിനെ പോലെയുള്ള റളിയല്ലാഹു അൻഹുമാ വലിയ വലിയ ഉലമാ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ പിന്നെ മദീനക്ക് പ്രത്യേകതയുണ്ട് എന്ന് പറയേണ്ട ആവശ്യമില്ലല്ലോ. പ്രത്യേകിച്ച് നബിതങ്ങൾ ജനിച്ച് വളർന്ന വഫാത്താകാൻ നബിതങ്ങളെ വരവേൽക്കാനും നബിതങ്ങൾക്ക് പള്ളിയുണ്ടാക്കാനും ഇസ്ലാമിക പ്രബോധനത്തിനുമെല്ലാം അവസരം കൊടുത്തവരാണ് അൻസ്വാറുകളായ സഹാബത്ത്. മക്കയിൽ നിന്ന് നബിതങ്ങളോടൊപ്പം വന്ന സഹാബത്തിന് മുഹാജിറുകളായ സഹാബത്ത് എന്ന് പറയും. അവരെ സഹായിച്ച മദീനയിലെ സഹാബത്തിന് അൻസാറുകൾ എന്നാണ് പറയുക. അതുകൊണ്ട് ഇസ്ലാമിലേക്ക് ആദ്യകാലത്ത് കടന്നു വരികയും നബിതങ്ങൾക്ക് ഒരുപാട് സംഭാവനകളും സഹായങ്ങളും നൽകുകയും ചെയ്തതുകൊണ്ട് അൻസാറുകളോട് നബിതങ്ങൾക്ക് വലിയ ഇഷ്ടമായിരുന്നു. നബിതങ്ങളോട് ഏറ്റവും കൂടുതൽ സഹകരിക്കുന്ന വീടുകളാണ് ഈ പറയുന്ന വീടുകൾ. അതുകൊണ്ട് അതിലൊക്കെ ബറക്കത്തുണ്ടാകുന്നതിന് വേണ്ടി ദുആ ചെയ്യുകയും നബിതങ്ങൾ അവിടെയൊക്കെ കൂടുതൽ നന്മകളുണ്ട് എന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയും ചെയ്തു. മറ്റൊരു കാര്യം, ഹദിയ നൽകിയാൽ സ്വീകരിക്കാം. ഇതാണ് ഹദിയ നൽകുമ്പോൾ നമുക്കത് സ്വീകരിക്കാം. ഹദിയ ഒരാൾ നൽകുമ്പോൾ അതിന് മുക്കാഫാത്തായിട്ട്, പ്രത്യുപകാരമായിട്ട് വേറെ എന്തെങ്കിലും നൽകുന്നത് കൊണ്ടും വിരോധമില്ല. നബിതങ്ങൾക്ക് ഒരു കോവർ കഴുതയും ഒരു വെളുത്ത കഴുതയെയും ഒരു പുതപ്പും സമ്മാനിച്ചപ്പോൾ നിങ്ങളുടെ നാടിൻ്റെ അധികാരം നിങ്ങൾക്ക് തന്നെ എന്ന് പറഞ്ഞ് റസൂലുള്ളാഹി തങ്ങൾ പകരം ഒരു പ്രത്യുപകാരം നൽകിയത് നമുക്കിതിൽ നിന്ന് വായിച്ചെടുക്കാനാകും. ഇത്രയും കാര്യങ്ങളാണ് ഈ ഹദീസിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാനുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വ തആല മഹത്തായ നമ്മുടെ ഈ മജ്ലിസിൻ്റെ ബർക്കത്ത് കൊണ്ട് നമ്മുടെ എല്ലാ പാപങ്ങളും അള്ളാഹു തആല പുറത്തു തരുമാറാവട്ടെ. ജീവിക്കുന്ന കാലത്തോളം അള്ളാഹു നമുക്ക് ആഫിയത്ത് നൽകുമാറാവട്ടെ. നമ്മുടെ ജോലിയും ഇബാദത്തും മുടങ്ങുന്ന വിധത്തിലുള്ള ഒരു രോഗവും അള്ളാഹു നമുക്ക് നൽകാതിരിക്കുമാറാവട്ടെ. സഹിക്കാൻ കഴിയാത്ത വേദനകളിൽ നിന്നും രോഗങ്ങളിൽ നിന്നും പരീക്ഷണങ്ങളിൽ നിന്നും അള്ളാഹുവെ ഞങ്ങളെ നീ കാത്തു രക്ഷിക്കണേ റഹ്മാനെ. ജീവിക്കുന്ന കാലത്തോളം ഞങ്ങൾക്ക് നീ ഇസ്സത്ത് നൽകണേ റഹ്മാനെ. ഞങ്ങളുടെ ഹിദായത്ത് നിലനിർത്തണേ റഹ്മാനെ. മരണം ഖൈറാവുന്ന സമയത്ത് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമത്ത് ഷഹാദ ചൊല്ലി മരിക്കാൻ നീ തൗഫീഖ് നൽകണേ റഹ്മാനെ. ഞങ്ങളുടെ സർവ്വ രോഗങ്ങളും നീ ശിഫയാക്കണേ അല്ലാഹ്. ഞങ്ങളുമായി ബന്ധപ്പെട്ട എല്ലാവരുടെയും രോഗങ്ങളെ നീ ശിഫയാക്കണേ റഹ്മാനെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.